ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോൾഡൊന്നുമില്ലാതെ നമുക്കൊരു റോസ് candle ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട ഐറ്റംസാണത് ഈ നേരത്തെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ ഒരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് മെഴുകുതിരി കട്ട് ചെയ്തിടണം കേട്ടോ. സാധാരണ മെഴുകുതിരി താഴെ വീണാൽ ഒടിഞ്ഞു പോകുന്നതാണ്. ഇന്ന് അത്യാവശ്യമായതുകൊണ്ടാണ് തോന്നുന്നു എന്ത് ചെയ്ത് കട്ടാവുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കട്ടൊക്കെ ചെയ്തിട്ട് നമ്മുടെ ബൗളിലേക്ക് ഇട്ടു കേട്ടോ. അതിൻ്റെ അകത്ത് ലാസ്റ്റ് വരുന്നത് ആ മെഴുകുതിരിയുടെ നടുക്കുള്ള നൂലില്ലേ, അത് സെപ്പറേറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ആവശ്യം വരും, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ കട്ട് ചെയ്ത മെഴുകുതിരിയിലേക്ക് കുറച്ച് ക്രയോണും കൂടെ ഇട്ട് ദേ ഇതുപോലെ മെൽറ്റ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നല്ല വെള്ളം പോലെയായില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബട്ടർ പേപ്പറാണ് കേട്ടോ എടുത്തേക്കണേ. ആ ബട്ടർ പേപ്പറിലേക്ക് ഇതേപോലെ ഓരോ സ്പൂണിലൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ റോസിൻ്റെ പെറ്റൽസില്ലേ, ആ പെറ്റൽസ് രൂപത്തിൽ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ റൗണ്ട് ചെയ്ത സംഭവം ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ഉണങ്ങിയാൽ മതി. ഫുൾ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒന്ന് റൗണ്ട് തിരിച്ച് കിട്ടത്തില്ല. അതുകൊണ്ട് ഫസ്റ്റത്തെ പെറ്റൽസ് ദേ ഇതുപോലെ ചുരുട്ടി എടുക്കണം കേട്ടോ. ഒരു ചെറിയൊരു ചുരുട്ടി ചുരുട്ടി എടുക്കണം. സെക്കൻഡ് പെറ്റൽസ് ആ ചുരുട്ടി എടുത്തതിൽ ഒന്ന് വെച്ചിട്ട് പിന്നെ ഒന്നും കൂടെ ഇതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ചുരുട്ടി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ റോസിൻ്റെയൊക്കെ പെറ്റൽസൊക്കെ ഇരിക്കണേ നടുക്ക് ഭാഗം ഇരിക്കണ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് തട്ട് തട്ട് തട്ടായിട്ടല്ലേ ഇരിക്കണേ. അപ്പോൾ ചെറിയൊരു ഫസ്റ്റ് രണ്ടെണ്ണം കൂടെ വെക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ലുക്കായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഫസ്റ്റിൽ തന്നെ നമ്മുടെ മാറ്റി വെച്ച നൂലില്ലേ, അതങ്ങെടുത്ത് അതിൻ്റെ അകത്തേക്ക് ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയായില്ലെങ്കിലോ എന്നോർത്ത് ഇതിപ്പോൾ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത പെറ്റൽസ്, അങ്ങനെ ഓരോ പെറ്റൽസും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്ന് വെക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒന്ന് വിരിഞ്ഞ് വിരിഞ്ഞ് നമ്മുടെ റോസപ്പൂ വിരിഞ്ഞിരിക്കണ കണ്ടിട്ടില്ലേ, അതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. ദേ അവസാനം ദേ ഇതുപോലെ ഒരു പതിനഞ്ച് പെറ്റൽസിൻ്റെ അടുത്ത് മതി കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ എല്ലാം കൂടെ കൂടി യോജിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ലുക്ക് കിട്ടി. അവസാനം ഒരു പാത്രം വെച്ചിട്ട് ഞാൻ കത്തിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ നമ്മുടെ പരീക്ഷണങ്ങളൊക്കെ. അപ്പോൾ കത്തിച്ച് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഏകദേശം എന്താ പറയണ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ശരിയെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.